ചെറുപഴം കണ്ടോ? ഇഷ്ടം പോലെ ചെറുപഴം ഉണ്ട് കേട്ടോ. അതാ കണ്ടോ ചെറുപഴം. അപ്പൊ നമ്മള് നല്ല മഴയാണ് പുറത്ത്, നല്ല മഴയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നില്ലേ നമുക്ക്? മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാ വെച്ചാ എനിക്ക് കഴിക്കാൻ തോന്നാറുണ്ട് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കടികളായിട്ട്. ഏ നോക്കുണ്ടോ? അപ്പൊ അങ്ങനെ കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്നില്ലേ ഈ ചെറുപഴം വെച്ചിട്ട് pazhampori ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് ചക്കയൊക്കെ ഉണ്ടായിരിക്കണം. അപ്പൊ അതും കൊണ്ടും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്കും കുട്ടികൾക്കൊക്കെ കഴിക്കാലോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മൈദമാവിക്ക്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അമ്മ കഴിച്ചിട്ടുണ്ടോ അമ്മ ചെറുപഴം കൊണ്ട് pazhampori?
കഴിച്ചില്ല.
എന്താ മഴ അല്ലേ? മഴ മഴ പെയ്യാൻ തുടങ്ങിയപ്പല്ലേ തണുപ്പടിക്കാൻ തുടങ്ങി നല്ലോല്ലേ? ഇത്ര ദിവസം
എത്ര തണുപ്പുണ്ടെങ്കിലും ഫാനില്ലാണ്ട് ആരും കിടക്കൂല.
ഏ ഞാന് ഫാന് നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാ ഇവര് ഫാന് നിർത്തണില്ലേ ഇനെ. ഏട്ടാ ഫാന് വേണ്ട പറഞ്ഞു കഴിഞ്ഞാ ചെക്കൻ
എനിക്ക് വേണം ഫാൻ തന്നെ കിടക്കാൻ.
ഏ എന്താ കിച്ചുവിന്റെ സൈഡിക്ക് മാത്രാണ് ഫാൻ ഇടണുള്ളൂ.
അമ്മ മാത്രം തലയോർക്കം മൂടി കിടക്കണം, എന്ത് തണുപ്പാ.
എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും പറ്റില്ല മകനും പറ്റില്ല, രണ്ടുപേർക്കും ഫാൻ ഇല്ലാണ്ട് കിടക്കാൻ പറ്റില്ല. എന്താ ചെയ്യുന്നത്?
ആ സത്യേട്ടനും തന്നെ ഫാനില്ലാണ്ട്
അത് ചൂട് തണുപ്പ്.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മള്.
പറ്റും. സത്യേട്ടനും കുഞ്ഞനും കുഞ്ഞനും ഫാനില്ലാണ്ട് പറ്റും.
എനിക്ക് കാല്
ഫാനിടുക എന്നാ ചൂടുന്നൂന്ന് മനുഷ്യന് തണുത്തിട്ട്.
ഏ ഞാൻ എനിക്ക് ദേഷ്യം വരും ചെലപ്പോ. ഞാൻ
ആ ചെറു രണ്ടാമത്തേനാണെങ്കിൽ പുതപ്പ് അവന് മാത്രമേ ഉള്ളൂ. മറ്റേ വലിയ അവൻ മൊത്തം കൂടി ചുട്ടി എന്താടാ
ഏ
എന്തേ pazhampori ഉണ്ടാക്കുമ്പല്ലേ ഈ പഴത്തിന്റെ
ഏ എന്താണ് ഉം
എന്തടി
കൂടെ ചക്ക ചുള പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു രാ
ഏ
എന്താ?
ഉച്ചയ്ക്ക് അമ്മ.
അത് വിടണം വിചാരിച്ചിട്ടാണേ.
ഉം, അതും കൂടി ഉണ്ടാക്കി.
ഏ
ഉം.
നമ്മുടെ മാവായിട്ടുണ്ട് കേട്ടോ. ഇനി പഴമൊന്ന് നുറുക്കട്ടെ. എന്താ കുഞ്ഞാ? pazhampori.
ഈ പഴല്ലേ, ഈ കൊലവിടെ കെട്ടിത്തൂക്കണേ വലിയ ഡേഞ്ചറാ.
ഉം അതാ ഉം
ഏ ഇത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഒഴിവാക്കണ്ടോ, അല്ലെങ്കിൽ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങില്ല ചിലപ്പോ.
<laughs> നമ്മളതിന്
പൊന്നൂസ്
ആ
പൊന്നൂസല്ല
അവൻ ഒരു പഴം എടുത്താ ഒരു കടി കടിക്കും, മറ്റാണ്ട് വലിച്ചെറിയും.
പൊൻ പൊന്നൂസിനെക്കാട്ടിലും പ്രശ്നം കുഞ്ഞുണ്ണിക്കാ.
കുഞ്ഞുണ്ണിക്കാണ്.
ചുമ ഉള്ളത് പവനാ, അവനല്ല. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് ചുമയില്ല പറഞ്ഞത് എനിക്കും കൂടി കഴിക്കാൻ തോന്നുന്നു.
നല്ല ചന്തള്ള പഴല്ലേ?
ആ വെറുതെ പണിയാവും പിന്നെ,
ഏ
ചന്തം കൊണ്ടല്ല, നല്ല മധുരമുള്ള പഴമാണ്.
പണിയാവും പിന്നെ അറിയാ. മധുരം ഉണ്ടെങ്കിൽ തണുപ്പല്ലേ, ചുമ ചുമ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പോണില്ല, ആകെ പേടിയതാ.
ചുമ. പഴം നമ്മള് ചെറുപഴല്ലേ ഒന്ന് ഞാൻ മൂന്ന് കഷ്ണാക്കണേ ഉള്ളൂ കേട്ടാ.
പഴ എന്താ ഉണ്ണിയപ്പം ഉണ്ടാക്കായിരുന്നു അല്ലേ നാളെ?
നോക്കാൻ പറ്റിയോ?
ഉണ്ണിയപ്പം ഉണ്ടാക്കണം, പൊറോട്ട ഉണ്ടാക്കണം. നാളെ ഇപ്പൊ ശ്വാസം വിടാനുള്ള സമയം കിട്ടുന്നോന്നില്ലല്ലോ ഇപ്പൊ പറയുന്നത് കേട്ട് കഴിഞ്ഞു. ഏ
എന്താ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കി തരാറില്ലേ?
അല്ല, ഒരു പൊറോട്ട കഴിഞ്ഞു അപ്പോഴേക്ക് തന്നെ ഉണ്ണിയപ്പം വന്നു.
ഇല്ല.
ഇനിയിപ്പോ ഈ വീഡിയോ കഴിയുമ്പോഴേക്ക്
ഉണ്ണി ഏ പഴ പഴമുള്ള സമയത്ത് കുട്ടികൾ സ്കൂളില്ലാത്ത സമയത്ത് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ വെച്ചാ ചെലവാകും ഏട്ടാ, അവര് കഴിച്ചോളും.
ആ നാളെ സ്കൂളില്ലല്ലോ അല്ലേ?
ഉം നാളെ സ്കൂളില്ലല്ലോ.
എന്താ ചെയ്യേണ്ടത്? ഒരു മാത്രം കളയുക.
ഉം കുരു കളഞ്ഞിട്ട് നടുക പൊളിച്ചിടാണ്. ഇതേപോലെ നീളത്തിൽ രണ്ട് കഷ്ണാക്കിയാണ്. ഏട്ടാ കാരണവരെവിടെ കേറിയിരിക്കണ നോക്കിയോക്ക്.
ഉം. pazhampori ആവും കൊണ്ട് അല്ലേ കുഞ്ഞാ, ഞാൻ അവിടെ ഇരുന്നോളാം അല്ലേ?
ഞാൻ ഒതുങ്ങിയിരുന്നോളാം അല്ലേ?
അല്ലെങ്കിൽ ഇപ്പോ കാണാൻ കിട്ടാത്ത ആൾക്കാരൊക്കെ വന്ന് കാവലിരിക്കാൻ തുടങ്ങി.
അത് എണ്ണക്കടികൾ അധികം കഴിക്കണ നന്നല്ല. പക്ഷെ മക്കൾക്ക് ഇങ്ങനെ എണ്ണക്കടി എന്താ എപ്പോഴെങ്കിലൊക്കെ കിട്ടുമ്പോ, എപ്പോഴെങ്കിലും നല്ല കേട്ടോ, ആഴ്ചയിൽ നമ്മൾ മൂന്ന് പ്രാവശ്യമോ ചിലപ്പോ ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പൊ സ്കൂളിക്ക് പോവാൻ തുടങ്ങിയപ്പോ ചക്കയും കൊണ്ട് പഴുത്ത
സ്കൂള് തുറന്നപ്പോ അധികം ഉണ്ടാക്കിയിട്ടില്ല. സ്കൂൾ തുറക്കണതിന്റെ മുമ്പേ എപ്പോഴും ഉണ്ടാക്കിയാണ്.
എപ്പോഴും ഉണ്ടാക്കുമായിരുന്നു. എന്താ വെച്ചാ അവർക്ക് വേണ്ടേ,
സ്കൂൾ തുറന്നപ്പോ മഴ, ഈ പുറത്ത് കത്തിക്കാനും പറ്റില്ല.
പറ്റണില്ല, പുറത്തൊന്നും ചെയ്യാൻ പറ്റണില്ല. മറ്റേത് ഇവിടെ ഉള്ളിൽ നമ്മൾ ചോറൊക്കെ വെക്കുമ്പോഴേക്കും പുറത്ത് നമ്മുടെ വേഗം വേഗം പണികൾ കഴിഞ്ഞിരുന്നു. മാറ് കുഞ്ഞാ മാറ്, ഇത് ചോറ് ഊറ്റ.
എന്തൊക്കെ ഉണ്ടാവും.
ഉം
ഊറ്റുക, അങ്ങോട്ട് മാറിന്നോ കേട്ടോ. കാര്യങ്ങൾ അന്വേഷിക്കാൻ
എന്റെ കുട്ടി അതിനെങ്കിലും കാര്യം അന്വേഷിക്കാനെങ്കിലും വരുന്നുണ്ടല്ലോ. ആ ചൂടുവെള്ളം എന്തിനാ? എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട്. എണ്ണ ചൂടായോ നോക്കണ്ടേ അല്ലേ? ആരാ അവിടെ ഫോണിൽ കളിക്കണേ? പഠിക്കല്ലേ ഇങ്ങനെ? പഴം എടുത്തിട്ട് ഇതാ മൈദമാവിൽ ഇങ്ങനെ മുക്കിയിട്ട് ഏ
എങ്ങട് അടുപ്പിൻ്റെ ഉള്ളിക്കോ?
എങ്ങോട്ടുണ്ട്?
ഏയ് പറഞ്ഞു കൊടുക്കാൻ ആരൊക്കെയാണ് എന്റെ അപ്പു അടുപ്പിൻ്റെ ഉള്ളിക്കാനൊക്കെ പറഞ്ഞു കുഞ്ഞുണ്ണി. വേണ്ട വേണ്ട വേണ്ട, താഴ്ന്നാ താഴ്ന്നായി താഴ്ന്നായി.
ആ വേണ്ട വേണ്ട വേണ്ട, വീതനയില് കേറണ്ട, വീതനയില് കേറണ്ട കേട്ടാ.
എന്താ കാണാനുള്ളത്? കഴിക്കല്ലേ കൊണ്ട്.
അനക്ക് നീ കാണുന്നും വേണ്ട കുഞ്ഞുണ്ണി, നിനക്ക് ചുമയല്ലേ, കൊരയല്ലേ, ചുമയല്ലേ?
എനിക്കൊക്കെ ഇവിടെ ഇരുന്നാ മതി.
അവിടെ നിൽക്കുന്ന താഴെ നിന്നാ മതി കേട്ടോ.
അപ്പൊ കാണിച്ചു തരാം ഉണ്ണി.
ലാസ്റ്റ് കാണിച്ചുതരാം.
ലാസ്റ്റ് കാണിച്ചു തരാം.
ഇതില് മറ്റേ പൊടി നിട്ടില്ലല്ലോ. എന്ത് പൊടിയെന്ന് പറയാ?
ഉം.
പൊന്തി വരാനുള്ളത്
ഏയ് അതൊന്നും ഇട്ടില്ല, കുട്ടികൾക്ക് കൊടുക്കള്ളല്ലേ.
എന്താ പറയാ?
സോഡാപ്പൊടി.
സോ സോഡാപ്പൊടി. ആ
സോഡപ്പൊടി സോഡ ഉണ്ടാക്കാൻ പറ്റുമോ?
സോഡാപ്പൊടി.
ആ സോഡ
സോഡ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല പിള്ളേര്.
അല്ലേ?
സോഡപ്പൊടി സോഡ ഉണ്ടാക്കാൻ പറ്റും.
ഉം സോഡ ഉണ്ടാക്കാൻ പറ്റില്ല.
സോഡ ഉണ്ടാക്കാൻ പറ്റും.
ഇതെല്ലാരും തിന്നോട്ടോ. ചക്കയും കൊണ്ട് ഉണ്ടാക്കിയത് ആർക്കും തരില്ല. ചക്കയും കൊണ്ട് ഉണ്ടാക്കിയത് അതാർക്കും തരില്ല കേട്ടോ.
അത് വേണ്ട, പഴം
അയ്യാ എണ്ണ താഴെ വിടും.
അയ്യോ അത് കേട്.
പഴം മതി.
പഴം മതി ഇത്രേട്ടാ.
അങ്ങനെ നിങ്ങളൊക്കെ പഴം തിന്നോളൂ കേട്ടോ. ചക്കക്ക് മാത്രല്ലാണേ കേട്ടോ.
എന്താ വല്യച്ഛന് മാത്രമേ പറ്റുള്ളൂ വെച്ചൊക്കെ മുത്തേ.
കേട്ടോ കുഞ്ഞുണ്ണിയെ. ആ നോക്കുന്നില്ല ഇല്ല കേട്ടോ.
എന്താ അച്ചാ പറ.
അവിടെ ഇരിക്കണ്ട ഒത്തേ.
അവിടെ ഇരുന്നാ എണ്ണ തെറിക്കുള്ളൂ എനിക്ക്.
ആ നല്ല ഇപ്പൊ നല്ല പൊള്ളച്ച് വന്നിട്ട് കുട്ടികളുടെ ആയത്തരേ കേട്ടോ.
അതിന് അതിനേട്ടാ പൊള്ളച്ച് വന്നിക്കണുണ്ടോ?
ചൂടാറിട്ട് തിന്നാൻ പറ്റൂ കേട്ടോ.
ഇതെന്താന്നറിയോ, മാവില്ലേ, മാവ് കുറച്ച് കട്ടി കട്ടി കൂട്ടിയാ മതി.
ഉം. അതെ.
ഞാൻ ഇപ്പൊ ഇതിൽ എന്തെങ്കിലും ചെയ്തോ? തന്നെയല്ലേ ചെയ്തോളൂ, ഈ കണ്ട തന്നെയല്ലേ ഉള്ളൂ.
അല്ല ഞാനിനി നീ അതിട്ടോന്ന്
നമ്മള് മൈദമാവ് ഇതാണ്ടോ ഈ ഇതേ കട്ടിയിലാക്കുക. നമ്മള് മൈദമാവ് എടുത്തു, അതിൽ കുറച്ച് പഞ്ചസാര ഇട്ടു, ഉപ്പിട്ടു, മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ. അത് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ആ അല്ല
പഞ്ചസാര ഇപ്പിട്ട് അങ്ങനെ ഉണ്ടാവും.
പൊള്ളച്ചിക്കണല്ലേ?
ഉം അങ്ങനെ തന്നെ ഉണ്ടാക്കുക, pazhampori ഉണ്ടാക്കുന്ന പോലെ.
ആകുമ്പൊടി
അല്ല അല്ലെങ്കിൽ ചുങ്ങി പോയിണ്ടാവില്ലേ കാണാനൊരു.
ഉം അത് ഇന്നലെ നമ്മള് എന്താ ഇവിടുന്ന് കഴിച്ചത് കണ്ടില്ലേ, ആശുപത്രിയുടെ അവിടുന്ന് കഴിച്ചത്.
ഉം.
പഴം മാത്രം ഉണ്ട് കിട്ടണു, മാവില്ല. അതേപോലെ തലേ ദിവസത്തെ മാവില്ലേ, ഇപ്പൊ നമ്മള് തലേ ദിവസം എന്താ ഇങ്ങനെ മാവ് കൂട്ടിയത് പിറ്റത്തെ ദിവസം പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോ കൂട്ടിക്കഴിഞ്ഞാൽ നല്ല പൊള്ളയ്ക്കും.
ഉം. ഉം.
കാരണം എന്താണെന്നറിയോ, ഇതൊക്കെ പറയണത് അവിടെ വീട്ടില് ബേക്കറി അല്ലേ, അപ്പൊ അവിടെ ബേക്കറിയിൽ ഉണ്ടാക്കണ കണ്ടിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ.
ഉം.
അപ്പൊ നല്ല പൊള്ളച്ച് വരും.
എന്താ കുഞ്ഞുണ്ണി? ഏ അവിടെ നിന്ന് കയറി ചെയ്തിട്ട് അത് ചൂടാറിയിട്ട് കുട്ടി കഴിച്ചോ കേട്ടോ.
കേറിയിരിക്കണ്ടാട്ടോ.
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ അമ്മ പഴവും അവിലും ഒക്കെ വെച്ചിട്ട് പലഹാരം ഉണ്ടാക്കിയില്ലേ, ഉണ്ട ഉണ്ടാക്കിയില്ലേ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നില്ലേ?
ഉം. ഉം. ഉം.
ഏ അമ്മ മൈദമാവാക്കല്ലേ. എന്നാ മുത്തേ എന്തില്?
എന്ത് കവറിലോ?
പാത്രത്തില്.
അയ്യോ കവറിലൊക്കെ കവറിലോ പാത്രത്തിലെ കവറിൽ മാത്രമാക്കരുത് പൊന്നുമോനെ.
പാത്രം എടുക്കട്ടെ അമ്മ. ഓ എങ്ങനെയുണ്ട് കഴിച്ചിട്ട് ഇവിടുന്ന് ഇപ്പൊ അഭിപ്രായം പറഞ്ഞിട്ട് പോയാ മതി. എന്താ സംഭവം എന്നോ? എങ്ങനെയുണ്ട്? കുഞ്ഞുനെ കാണുമ്പോ എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ? കുഞ്ഞൊന്ന് വെളുത്ത പോലെ തോന്നുന്നുണ്ടോ? അവൻ പൗഡർ കഴിയോളം പൗഡർ ഇട്ടപ്പോ പൗഡർ ഇട്ടില്ലേ? ഇപ്പൊ ഇട്ടില്ലേ?
അവൻ പൗഡർ ഇടാറില്ല, സ്കൂളിൽ പോകുമ്പോ ഒന്നും ഇടാറില്ലല്ലോ.
പൗഡർ ഇട്ടേക്കണമ്മ.
അവനെപ്പോണ്ട് വാരി പോത്തിയിട്ടുണ്ട്. വെള്ളം വൈറ്റ് അടിച്ച മാതിരി നിൽക്കണം. മര്യാദക്ക് തുടക്കാൻ ഞാൻ പറഞ്ഞു, തുടക്കാൻ വന്ന് നിൽക്കുക പോലെ അറിയാത്ത പോലെ.
മണം അതിന്റെ വേറെ വെളിച്ചത്തിലാക്കട്ടെ കാണിച്ചേട്ടോ. ആ ഉം പറയും.
രാത്രി കട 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 കൊരക്കങ്ങള് കണ്ടാളോ അപ്പൊ പറഞ്ഞിട്ടുണ്ട്
സുകന്യെ എങ്ങനെയുണ്ട് ചെറുപഴം കൊണ്ട് pazhampori? അമ്മ കഴിച്ചു നോക്കുന്നമ്മ.
കേട്ടോ.
മറ്റേനേക്കാളും ഇങ്ങനെ നല്ലൊരു മധുരം ഉണ്ടായിരുന്നു അല്ലേ? കഴിച്ചു നോക്കും. ഇതൊക്കെയല്ലേ ഉണ്ടാക്കുമ്പോ ഉണ്ടാക്കുമ്പോ ചൂടോടെ ചൂടോടെ കഴിക്കണം. എനിക്ക് അങ്ങനെ ഇഷ്ടം, ആറാൻ പാടില്ല. നല്ല പൊള്ളച്ച് വരുന്നുണ്ട് കേട്ടാ.
പിന്നെ നല്ല പൊള്ളക്കുണ്ട്, കൂടുതൽ പൊള്ളക്കാൻ സമ്മതിക്കണ്ട. താഴെ വീണ് ഞാൻ അപ്പളേക്ക് എടുത്തോ.
ഏ
ആ
ഓ എടുത്തോ എടുത്തോ.
ഓ ഏ ആ ഇപ്പൊ വരാട്ടോ.
എന്താണ്
മുസമ്പിന്ന് വിളിച്ചു.
മുസമ്പിയോ?
ആ പിന്നെ തോന്നുന്നത്
എങ്ങനെയുണ്ടമ്മോ പറ.
ഓ കുട്ടി
ഏട്ടാ അമ്മ ചോദിക്ക പഴാണോന്ന്.
അല്ല
അല്ല.
ചക്ക.
ചക്ക തുടങ്ങിയിട്ടില്ല കുട്ടി.
എങ്ങനെയുണ്ട് പറ. ചക്ക തുടങ്ങിയിട്ടില്ല. എന്നാലും ഇത് എങ്ങനെയുണ്ട് പറയേ?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടോ? ഉണ്ടാക്കണ ഉണ്ടാക്കണ കാണില്ലാന്നേ ഉള്ളൂ.
അതാ താത്ത കൊടുക്കടാ, അത് ആറിയത് വേണേ.
ചൂട്
എന്ത്
എന്താണ് എങ്ങനെയുണ്ടമ്മോ?
കുശണ്ടേ? കുശണ്ടാവുന്നുണ്ടോ? മുഷണ്ടേ? ആര് കുശണ്ടാ?
എന്നിട്ടുണ്ട് ആവി
നന്നായിട്ടുണ്ടോ?
ആരടാ?
ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി.
ഇല്ല, പൊള്ളച്ച് വന്നിട്ടുണ്ട് അല്ലേ?
എങ്ങനെയുണ്ടമ്മ?
പഴം ചെറിയ പഴമൊന്നും തോന്നില്ല,
വായ തുറന്ന് വിളിക്കുന്നു അല്ലേ?
തോന്നില്ലല്ലോ?
അവനെന്താ തോന്നി അത് വിളിക്കുക.
നല്ല
ഉള്ളൊരു വിലയില്ല.
പക്ഷെ നല്ല മധുരായിട്ടില്ലേ?
ആ കറക്റ്റ് അല്ലമ്മോ. നല്ല മഴ, ചൂടുള്ള pazhampori അല്ലേ?
ആ മഴ ഉണ്ട്.
ആ കറക്റ്റാണ് സംഭവം.
പൊന്നൂസ് നോക്ക്.
പൊന്നും തിന്നുണ്ടോ?
നേരെ
ആ എല്ലാ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നത് അല്ലേ?
കുത്തി കുത്തി കളിക്കണല്ലേ?
ഒരു
ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ് ഇച്ചിരി എങ്ങനെ നിൽക്കണേ?
അല്ലേ നമ്മള് എന്താ ഇങ്ങനെ പഴമൊക്കെ കിട്ടുമ്പോ പുട്ടിന്റെ കൂടിയും ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കല്ലേ, അതിന്ന് വേറിട്ടിട്ട് ഇതേപോലെ ഉണ്ടാക്കിയ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമാവും. അമ്മയ്ക്ക് ഇഷ്ടമല്ലേ?
അല്ല, ഇങ്ങനെ എന്തെങ്കിലും ഈ മഴക്കാലത്ത് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി വേഗം ആ പഴം അങ്ങോട്ട് തീർന്നു പോകും. അത് വേഗം തീരാണ് വേണ്ടത്, അത്യാവശ്യം അതാണ്.
ഇപ്പൊ സംഭവം
അല്ലേ?
അമ്മ പറയുന്നു വായിലേക്ക് നന്നായിട്ടുണ്ടെന്ന്. പടപ്പ് തിന്നോളി തിന്നോളി, വയറ് നിറച്ച് കഴിച്ചോളി. കട്ടൻ ചായ വെക്ക് സോനിയെ.
എന്താണ്
ഏ ചൂട് ചൂട്.
വീശി തരണോ? എവിടെ എന്റെ കുട്ടി എവിടെ? ഓ ഓ ഓ ഓ ഓ ഓ
പെണ്ണാണ് പെണ്ണ്, എന്റെ കുട്ടി പെണ്ണാണ് പെണ്ണ്. കുട്ടി മുടൊക്കെ ഒട്ടിട്ടാണ്.
തല മുട്ടടക്ക. നീ ഇതെന്ത് നീ ഇതെന്ത് നീ ഇതെന്ത് കേട്ടോ.
പിന്നെ
ഞാൻ വിചാരിച്ചു ഇതെന്താ ഭഗവാനെ എണ്ണയില് വെള്ളം പെട്ടോ, എണ്ണയില് വെള്ളം പെട്ടാലും ഇങ്ങനെ
അതൊക്കെ വരില്ല, എന്തുണ്ടാക്കുമ്പോഴും വരും.
കായും
ചക്കച്ചോള ഈ ചക്കച്ചോളയുടെ ഉണ്ടാക്കിയെന്നല്ലേ, അതില് ഉണ്ടായിരുന്നില്ല. ആ ഫ്രിഡ്ജിൽ വെച്ചല്ലേ.
അപ്പഴേക്കും നമുക്ക് പാപ്പ കൈ എത്തില്ലേ?
ഇനി ചക്കയില പരിപാടി, ചക്കയില പരിപാടി.
ഏ ഇനി ചക്കയില്
അതിലെന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ?
ഏയ് ഈ മാവിലെന്നെ നമ്മള് നമ്മള് കടലിലെ മാവും കൊണ്ട് എത്ര തരം ബജ്ജികൾ ഉണ്ടാക്കാൻ പറ്റും.
മാവിലോ ഒന്നുമില്ലല്ലോ. അപ്പൊ പിന്നെ പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നുമില്ല.
ഒരേ മാവില് ഒരേ അല്ലേ, മുട്ട ബജ്ജി, ഉരുളക്കിഴങ്ങും കൊണ്ട് ബോണ്ട ഒക്കെ ഉണ്ടാക്കാൻ പറ്റില്ലേ? അതുപോലെ ഇതാ നീക്ക. സുകന്യെ പാത്രങ്ങൾ വലിച്ചെറിയണ്ട.
Bye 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 bye.
ഞാനല്ല,
പിന്നെ ആരാ
അവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. എന്നാ എന്നാ ഇരിക്ക്, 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 ഇവിടെ ഇരിക്ക്.
ഞാനിതൊന്നും ഒരു ഫൈനൽ
അവിടെ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. എന്നാ
നമ്മളില്ലേ ഇനി പഴുത്ത ചക്കയും കൊണ്ട് അടിപൊളി ഒരു അടാർ ഐറ്റം ഉണ്ടാക്കാട്ടോ.
ആ ഇപ്പൊ ചൂട് ചൂട്
അടിപൊളി ടേസ്റ്റാ. പക്ഷെ ഇനി കിട്ടുമോന്ന് അറിയില്ല, കിട്ടിക്കഴിഞ്ഞാലേട്ടാ.
നമ്മൾ ചെറുപഴം കൊണ്ട് ആദ്യമായിട്ട് ഉണ്ടാക്കണം എന്തായാലും.
ചെറുപഴം കൊണ്ട് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. പക്ഷെ ചെറുപഴം കൊണ്ട് ഉണ്ടാക്കിയത് വിജയിച്ചു. ഞാൻ എന്താ ചെയ്യാന്ന് വിചാരിച്ചപ്പോ ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. ചക്കയും കൊണ്ടൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ചക്കയും കൊണ്ട് ചക്കപ്പൊരി, ഏ ചക്കയും കൊണ്ടൊക്കെ കഴിഞ്ഞ
ചക്കയും കൊണ്ടെന്നാ ഉണ്ടാക്കി?
അന്നുണ്ടാക്കിയില്ല
പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയില്ല നമ്മള്.
പഴപൊളി ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയത് കൊണ്ട്.
ചക്കയും കൊണ്ട് ഉണ്ടാക്കി, പൈനാപ്പിളും കൊണ്ട് ഉണ്ടാക്കി, പിന്നെ ആപ്പിളും കൊണ്ട് ഉണ്ടാക്കാം, ഓറഞ്ചും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല, ആപ്പിളും കൊണ്ട് ഉണ്ടാക്കാം.
അതിലത്തെ ചക്ക തോന്നുന്നു ഉണ്ടാക്കിയത്. അത് നീളം നല്ല വലിയ
ചക്കപ്പ ഉണ്ടാക്കിയിട്ടില്ല, ചക്കപ്പായസം ഉണ്ടാക്കി, ചക്ക വരട്ടും ചെയ്തിട്ടില്ല.
ഉണ്ടാക്കൂല്ല. പിന്നെ ഇപ്പൊ ആ ധാരണ നിൽക്കുന്നത് കണ്ടാൽ
അല്ല അങ്ങനെ വീണ് കിട്ടിയാച്ച സുഖായിരുന്നു. മക്കളില്ലേ, മക്കളിങ്ങടെ ഉയരത്തിന്നല്ലേ അച്ചു അമ്മ പറഞ്ഞത്.
പിന്നെ ഇപ്പൊ അച്ഛഞ്ഞ് വലുതാവില്ല, മക്കള് പിന്നെ വലുതാവുകയല്ലേ.
അച്ഛൻ ഈ കുട്ടിയാവല്ലേ അയ്യ. ഒരു പാത്രം എടുത്ത മുത്തേ, അമ്മ തരാം, പാത്രം എടുത്തിട്ട് വാ.
ഇതിലേ
ഉം.
ഫ്രിഡ്ജിൽ വെച്ചിട്ടേ
ഉം. എവിടെ നിന്നോ?
ഏ വെള്ളത്തിന്റെ കിഴിവുണ്ട് പറയും. ബാ ഇതാ ചക്കട
ഇതാ ചക്കട കേട്ടോ. എങ്ങനെയുണ്ട് ചക്കട?
കഴിച്ചോളി, നിങ്ങൾ വയറ് നിറച്ച് കഴിച്ചോളി മക്കളെ.
ഓ, ഇത് ഭയങ്കര ചൂടാട്ടോ.
ദാ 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 എന്നാ
കേട്ടോ, ഭയങ്കര ചൂടാണ്.
ഇത് രണ്ടെണ്ണം. ഇത് വേണോ? കൊണ്ടേ കഴിച്ചിട്ട് വന്നു.
ആ പത്രം കൂടി എടുത്തു കുറഞ്ഞു പോയി.
റെഡി, അവര് കഴിച്ചോട്ടെ. അയ്യോ എന്റെ കുഞ്ഞിന് കൊടുത്തില്ല. കുഞ്ഞാ, കുഞ്ഞുണ്ണി.
എനിക്കെന്താ
ടേസ്റ്റ് ചക്കയ്ക്ക് തന്നെ കേട്ടോ, അത് ഒരു രക്ഷയില്ല.
ഉം ഇതല്ലേ,
ഉം.
പിന്നെ ചോറുണ്ടല്ലോ.
ഉം.
ഞാനിവിടെ
അല്ലെങ്കിൽ ചക്കല്ലേ, ചക്കയും കൊണ്ട് എന്തുണ്ടാക്കിയാലും ടേസ്റ്റ് അല്ലേ അല്ലേ?
ഓ, ഇത് രക്ഷയില്ല കേട്ടോ.
ഏ ഇഷ്ടായോ?
ഉം.
നമ്മള് കഴുത ചക്കയും കൊണ്ട് ഉണ്ടാക്കിയില്ലേ?
ആ,
സത്യം പറയാ എനിക്ക് ഇഷ്ടമായേ ഇല്ല അത്. പക്ഷെ
കഴുത ചക്ക തന്നെയല്ല, കഴുത ചക്കയും കൊണ്ടല്ല, ഈ ചക്കയും കൊണ്ട് ഉണ്ടാക്കുന്ന വേറെ
ആ വട്ടത്തിൽ കട്ട് ചെയ്ത്
ആ അല്ല, കഴുത ചക്ക കഴുത ചക്കയും കൊണ്ട് നമ്മൾ ഉണ്ടാക്കി.
ഒരു ടേസ്റ്റ് തന്നെയാണ്. കഴുത ചക്ക കൊണ്ട്
അതേപോലെ ഒരു പ്രാവശ്യം ആപ്പിള് കൊണ്ട് ഉണ്ടാക്കി. എനിക്ക് അതിന്റെ ടേസ്റ്റ് ഇഷ്ടായില്ല ആപ്പിളിന്റെ.
ആപ്പിൾ ഉണ്ടാക്കിയോ?
ഓ വീട്ടിൽ പോയപ്പോ
ആ വീട്ട് അവിടുന്നാ.
നമ്മള് വീഡിയോ എടുത്തില്ലേടിയതേ. നിനക്ക് ഏതാ ഇഷ്ടായി?
ഏതാ ഇഷ്ടായി? ഏത്
ചക്കേ? ചക്കേ ഉം പഴോ?
പഴോ?
കുട്ടികൾക്ക് പഴം ഇഷ്ടാവും. കാരണം എന്താണെന്നറിയോ, പഴത്തിന്റെ നല്ല ഏത് പഴ?
ഏത് നേന്ത്രപ്പഴ ഈ പഴോ?
ചെറുപഴം വെച്ചതാ
നേന്ത്രപ്പഴ.
ഇപ്പൊ ഉണ്ടാക്കിയതാ?
പഴത്തിൻ pazhamporiയുടെ മെയിൻ ആള് കിച്ചുവാ. അതാ കിടക്കണ
ഇവൻ വീട്ടിൽ പോയ പിന്നെ അതന്നെ മതി. ഇവന്
ഉണ്ണി എടുത്തടാ.
കിച്ചു. എന്ത് എന്ത് chayakkadiക്ക് പോയാലും ആദ്യം അവന് pazhampori വേണം പറയും.
ഇവനും അതെ.
എനിക്ക് pazhampori അല്ല കേട്ടോ എനിക്ക് ഇഷ്ടം, എനിക്ക് പരിപ്പ് വട. എനിക്ക് ചൂടുള്ള പരിപ്പ് വടയും കട്ടൻ ചായയും ഭയങ്കര ഇഷ്ടം.
കട്ടൻ കോഫിയാണ്.
നീ അങ്ങനെയൊക്കെ പറയും കേട്ടോ.
അവൾക്ക് വീഡിയോ എടുത്തത് മതിയായിട്ടില്ല. ഉം വീഡിയോ എടുക്ക വീഡിയോ എടുക്ക വീഡിയോ എടുക്ക, എന്താ ഉഷാരെന്നറിയോ? ഉം
ഞാൻ ഫുള്ള് കടന്നാണ് വീഡിയോ എടുത്തത്.
ഉം.
എന്താ അന്നും ആ
ആ നമുക്ക് ശിവരാത്രി, ഇവിടെ നമ്മുടെ ശിവരാത്രിയാണ്. ടി വി ഓൺ ചെയ്യൂ, കണ്ടുകൊണ്ടിരിക്കാം.
സുകന്യ ഈ ഉറക്കൊഴിച്ചോട്ടോ. എനിക്ക് രണ്ടു മണി
എന്താ ബാക്കി വന്ന ഇപ്പൊ മതി ഇപ്പൊ എല്ലാവർക്കും.
എന്താ ഇന്ന് നമ്മൾ ഇത്ര ഉണ്ടാക്കി?
അല്ല, അതന്നെ ചോദിച്ചു മതിയോന്നേ.
ഉം എത്ര നേരം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് കണ്ടോ അമ്മക്ക് സങ്കടം. ഞാൻ കൊറേ നേരം ഉണ്ടാക്കണേട്ടേ.
ഫ്രിഡ്ജിൽ അടച്ചു വെക്കാം.
ഏ
ഇതെന്താ കാട്ടണത്?
അപ്പൊ കേട് വരും. തോന്നുന്നില്ല.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷം ചെറിയൊരു വിശേഷമാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താ നമ്മുടെ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
മതി പൊന്നു നീ തിന്നതേ. ഏടാ.
പുതുതായി കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ എന്താ സുകന്യെ, സുകന്യല്ലേ ഇങ്ങനെ ഇങ്ങനെ ഉം
സുകന്യൊക്കെ മയങ്ങി കിടക്ക് കിടന്നു, ഇരുന്നിട്ടല്ലേ കിടന്നു.
കട കടന്നോള് അങ്ങനെ പറയണത്. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.
ഔ പൊന്നൂസ് ടാറ്റ തരുന്നുണ്ട് കേട്ടോ എല്ലാരും.
നാളെ കാണാന്ന് പറഞ്ഞു കൊടുക്കാന്ന് മനസ്സിലായി.